ഇടുക്കി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും സെപ്റ്റിക് ടാങ്ക് മാലിന്യം പുറത്തേക്കൊഴുകുന്നു ദുർഗന്ധം മൂലം ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടി ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ബസ് സ്റ്റാൻഡിൽ പുതിയ കംഫർട്ട് സ്റ്റേഷൻ തുറന്നത് നിലവിൽ സെപ്റ്റി ടാങ്ക് മാലിന്യം അടക്കം സ്റ്റാൻഡിലൂടെ ഒഴുകുന്ന അവസ്ഥയിലാണ് യാത്രക്കാർ ഇരിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന് സമീപത്തുകൂടിയാണ് മാലിന്യജലം ഒഴുകുന്നത് ഇതോടെ യാത്രക്കാർ സ്റ്റാൻഡിലേക്ക് വരാത്ത അവസ്ഥയായി പല വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടു രണ്ട് മാസം കഴിഞ്ഞത് ഉദ്ഘാടനം ചെയ്തിട്ട് എന്നിട്ട് ഇതുവരെ ഷെഡിന്റെ ഒഴുകി വ്യാപാരികളും നാട്ടുകാരും പലതവണ പരാതി ഉന്നയിച്ചതിനെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷൻ താൽക്കാലികമായി അടച്ചിട്ടു മുൻപും ഇവിടെ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകിയിരുന്നു നിർമ്മാണത്തിലെ അപാകത മൂലമാണ് ഉദ്ഘാടനം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗശൂന്യമായതെന്നാണ് ആരോപണം രണ്ട് നിലകളിലായി നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷൻ പ്രായമായവർക്ക് ഉപയോഗിക്കാനാവില്ല എന്ന ആരോപണവും ഉയർന്നിരുന്നു കേരള വിഷൻ ന്യൂസ് ഇടുക്കി